Hi all, welcome to Football Arena. റയലിൻ്റെ ഈ സീസണിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് അത് മധ്യനിര തന്നെയാണ്. അതായത് നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള നീക്കങ്ങൾ മധ്യനിരയിൽ നിന്നും വരുന്നില്ല എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. ടോണി ക്രൂസും ലൂക്ക മോഡ്രിച്ചും ക്ലബ്ബ് വിട്ടിരുന്നു. അവരുടെ അഭാവം നികത്താൻ ഇതുവരെ റയലിന് കഴിഞ്ഞിട്ടില്ല. ജൂഡ് ബെല്ലിംഗ്ഹാമിനെ പോലെയുള്ള, ആർദ ഗുലറിനെ പോലെയുള്ള പേരുകേട്ട ഒരുപാട് താരങ്ങൾ അവിടെയുണ്ട്. പക്ഷേ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ച പോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള നീക്കങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് റയലിന് ഇപ്പോൾ വലിയ ഒരു ആശങ്ക നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ മികച്ച ക്രിയേറ്റീവ് മിഡ്ഫീൽഡർമാരെ കൊണ്ടുവരാൻ റയലിന് പദ്ധതികൾ ഉണ്ട്. അതായത് ഇ എസ് പി എന്നിൻ്റെ റോഡ്രയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനമായും നാല് താരങ്ങളെയാണ് ഈ പൊസിഷനിലേക്ക് ഇപ്പോൾ Real madrid പരിഗണിക്കുന്നത്. ഒന്നാമത്തെ താരം അത് Vitinha യാണ്. അതായത് പി എസ് ജിക്ക് വേണ്ടി കളിക്കുന്ന പോർച്ചുഗീസ് സൂപ്പർ താരമാണ് Vitinha. സമീപകാലത്ത് മികച്ച പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുക്കുന്നത്. പി എസ് ജിയുടെ കുതിപ്പുകളിൽ നിർണായക പങ്ക് വഹിക്കാൻ വീട്ടീഞ്ഞയ്ക്ക് കഴിയുന്നു. വലിയ താല്പര്യം റയലിന് അദ്ദേഹത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ലഭിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയ ഒരു കാര്യമാണ്. കാരണം പി എസ് ജി അദ്ദേഹത്തെ എന്ത് വില കൊടുത്തും നിലനിർത്തും. വീട്ടീഞ്ഞയെ പി എസ് ജി കൈവിടാൻ യാതൊരുവിധ സാധ്യതകളും ഇപ്പോൾ ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ അത് ഫാബിയാൻ റൂയിസ് ആണ്. അദ്ദേഹത്തെ Real madrid ചർച്ച ചെയ്തിരുന്നു എന്നാണ് റോഡ്ര റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫാബിയാൻ റൂയിസും പി എസ് ജിക്ക് വേണ്ടി കളിക്കുന്ന താരമാണ്. പി എസ് ജി അദ്ദേഹത്തെയും കൈവിടാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ അത് കീസ് സ്മിത്ത് എന്ന താരമാണ്. അതായത് ഡച്ച് യുവതാരമാണ് കീസ് സ്മിത്ത്. നെതർലൻഡ്സിന്റെ അണ്ടർ ഏജ് ടീമുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഡച്ച് ലീഗിലും മികച്ച പ്രകടനം നടത്തുന്ന യുവതാരമാണ് കീസ് സ്മിത്ത്. അദ്ദേഹത്തെ Real madrid ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഓപ്ഷൻ റോഡ്രിയാണ്. റോഡ്രിയെ നേരത്തെ നല്ല രൂപത്തിൽ Real madrid പരിഗണിച്ചിരുന്നു. പക്ഷേ പരിക്കിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ റയലിന് സംശയങ്ങൾ ഉണ്ട്. എന്നാൽ പ്രകടനം മെച്ചപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വരുന്ന സമ്മറിൽ റോഡ്രിക്ക് വേണ്ടിയും റയൽ ശ്രമിച്ചേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരുന്ന സമ്മറിൽ നല്ല ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറെ കൊണ്ടുവരാൻ തന്നെയാണ് പെരസിന്റെ തീരുമാനം. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.